Congress നേതാക്കൾക്കെതിരെ രൂക്ഷ വിമർശനമാണ് മുഖപത്രമായ veekshanam ഉന്നയിക്കുന്നത്. കോഴിക്കോട് DCC office ഉദ്ഘാടന ചടങ്ങിലെ നേതാക്കളുടെ ഇടിച്ചുകയറ്റം വിവാദമായതിനു പിന്നാലെയാണ് വിമർശനം. ഇടിച്ചുകയറുന്നവർ സ്വന്തം നിലമറന്ന് പ്രവർത്തിക്കുന്നത് പ്രസ്ഥാനത്തിന്റെ നിലയ്ക്കും വിലയ്ക്കും ചേരാത്ത പ്രവൃത്തിയാണ്. പ്രസ്ഥാനത്തെ പരിഹാസ്യമാക്കുന്ന ഏർപ്പാട് ഇനിയെങ്കിലും അവസാനിപ്പിക്കണം. വാർത്തകളിൽ പേരും പടവും എങ്ങനെയും വരണമെന്ന നിർബന്ധബുദ്ധി വേണ്ടെന്നും മുഖപ്രസംഗത്തിൽ പറയുന്നു. പാർട്ടി പരിപാടികളിൽ പ്രോട്ടോകോൾ പാലിക്കാൻ എല്ലാവരും തയ്യാറാകണം. ജനക്കൂട്ട പാർട്ടിയെന്നത് ജനാധിപത്യപരമായ വിശാലതയാണെന്നും കുത്തഴിഞ്ഞ അവസ്ഥയാകരുതെന്നും പരാമർശമുണ്ട്. ഇത്തരം സാഹചര്യങ്ങളിൽ മാതൃക കാണിക്കാൻ ബൂത്ത് മുതൽ KPCC വരെയുള്ള ഭാരവാഹികൾക്ക് കഴിയണം. ക്യാമറയിൽ മുഖം വരുത്താൻ ഉന്തും തള്ളുമുണ്ടാക്കുമ്പോൾ പാർട്ടിക്കുണ്ടാക്കുന്ന അവമതിപ്പ് സ്വയം തിരിച്ചറിയണമെന്നും അഴിമതി സർക്കാരിനെ പുറത്താക്കാൻ കാത്തുനിൽക്കുമ്പോൾ ജനങ്ങളുടെ മനസ്സ് മടുപ്പിക്കരുതെന്നും മുഖപ്രസംഗത്തിൽ പറയുന്നു. ഇടിച്ചു കയറിയല്ല മുഖം കാണിക്കേണ്ടതെന്ന തലക്കെട്ടിലാണ് മുഖപ്രസംഗം. News desk, Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.